Mavelikkara Lok Sabha മണ്ഡലം ഇടതു സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാർ ചെങ്ങന്നൂരിലെ വോട്ടർമാർക്കിടയിൽ പര്യടനം നടത്തി. ആലപ്പുഴ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവും എ ഐ വൈ എഫ് സംസ്ഥാന നേതാവുമായ അഡ്വക്കേറ്റ് സി എ അരുൺകുമാർ കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദിന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായും പ്രവർത്തിക്കുന്നുണ്ട്. വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിലൂടെ കടന്നു വന്ന യുവാവായ അരുൺകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം ഇടതുപാളയത്തിൽ, വിശേഷിച്ചും ഇടത് യുവജനങ്ങൾക്കിടയിൽ ആവേശം സൃഷ്ടിച്ചിട്ടുണ്ട്. മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിന്റെ സമഗ്ര വികസനത്തിനായി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിക്കുമെന്ന് അരുൺകുമാർ പറഞ്ഞു.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാവേലിക്കര പാർലമെൻറ്റ് മണ്ഡലത്തിലേക്കാണ് എന്നെ നിയോഗിച്ചിട്ടുള്ളത്. മാവേലിക്കര പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ സമഗ്ര വികസനങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെക്കുന്ന, ഉയർത്തുന്ന ആശയങ്ങളെല്ലാം ഈ നാട്ടിലെ ജനങ്ങളുമായി പരമാവധി നേരിട്ട് ആ ജനങ്ങളെ കണ്ട് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ആ വിഷയങ്ങളിൽ ആ, പുതിയ മാറ്റങ്ങളുണ്ടാക്കുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിൻ്റേതായ അർത്ഥത്തിൽ ഈ നാട്ടിലെ പരമാവധി വോട്ടർമാരെ നേരിട്ട് കാണാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഉണ്ടാകും. ആരെയെങ്കിലും ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും കാണാതിരുന്നിട്ടുണ്ടെങ്കിൽ അവരോട് നേരിട്ട് നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശം ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിക്ക് നൽകി വൻ ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ മാവേലിക്കര പാർലമെൻറ്റിൽ വിജയിപ്പിക്കണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് ഏറ്റവും വിനീതമായി പറയാനുള്ളത്.
C P M, C P I ഉൾപ്പെടെ എൽ ഡി എഫിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ ജില്ലാ, സംസ്ഥാന നേതാക്കൾ C P M Chengannur area committee ഓഫീസിൽ ഒത്തുകൂടി ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഭാവി പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്തു. തുടർന്നുള്ള ദിവസങ്ങളിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാക്കുമെന്ന് നേതാക്കൾ അറിയിച്ചു. മാവേലിക്കര ലോക്സഭാ മണ്ഡലം ഇടതു സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാറിന് അഭിവാദ്യമർപ്പിച്ച് എൽ ഡി വൈ എഫ് പ്രവർത്തകർ ലോക്സഭാ മണ്ഡലത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ പ്രകടനം നടത്തി.
D Y F Zindabad! L D Y F Zindabad!
News bureau, Chengannur.